എല്ലാവർക്കും നമസ്കാരം. Godrej Agrovet കേരളത്തിലെ ക്ഷീര കർഷകർക്കായിട്ട് സംഘടിപ്പിക്കുന്ന വെബിനാറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ അനൂപ്കുമാർ. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് റൂമിനൽ അസിഡോസിനെ കുറിച്ചാണ്. അത് പ്രതിരോധിക്കുന്നതിൻ്റെയും നിയന്ത്രിക്കുന്നതിൻ്റെയും പ്രാധാന്യത്തെക്കുറിച്ചുമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ റൂമിനൽ അസിഡോസിസ് റൂമിനൽ അസിഡോസിസ് എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് നോക്കുകയാണെങ്കിൽ പാൽപാനത്തിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്താണ്. ഏകദേശം ഇരുന്നൂറ്റി ഒൻപത് ദശലക്ഷം ടണ്ണാണ് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ലോകത്തിന്റെ മൊത്തം ഉൽപ്പാദനത്തിന്റെ ഇരുപത്തിമൂന്ന് ശതമാനമാണ് ഇത് വരുന്നത്. എന്നാൽ നമ്മളൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, നമ്മുടെ കന്നുകാലികളുടെ ശരാശരി പാൽ ഉൽപ്പാദനം എന്ന് പറയുന്നത് വളരെ കുറവാണ്. ഇതെല്ലാം ശാസ്ത്രീയമായ പരിപാലന രീതിയുടെ പ്രാധാന്യമാണ് വ്യക്തമാക്കുന്നത്. അപ്പോൾ ശാസ്ത്രീയമായിട്ടുള്ള പരിപാലന രീതിയിൽ ഏറ്റവും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ് പശുവിന്റെ ദഹന പരിപാലനം എന്ന് പറയുന്നത്, അതായത് ദഹന വ്യവസ്ഥയുടെ പരിപാലനം, അതുപോലെ തന്നെ പശുവിന് കൊടുക്കുന്ന ആഹാരങ്ങൾ എങ്ങനെ ബാലൻസ് ചെയ്ത് സന്തുലിതമാക്കി നമുക്ക് കൊടുക്കാമെന്നുള്ളത്. അപ്പൊ നമുക്കറിയാം, നമ്മൾ കൊടുക്കുന്ന ആഹാര വസ്തുക്കൾ ഫൈബർ കണ്ടന്റ് അടങ്ങിയ ആഹാര വസ്തുക്കളെ ദഹിപ്പിച്ച് പ്രോട്ടീൻ അല്ലെങ്കിൽ പാലാക്കി മാറ്റാനായിട്ട് കഴിവുള്ള ഒരു ജീവിയാണ് പശു എന്ന് പറയുന്നത്. അപ്പൊ ഇതിന് പശുവിനെ സഹായിക്കുന്നത് ഇതിന്റെ ദഹന പ്രക്രിയയുടെ വ്യത്യാസം കൊണ്ട് തന്നെയാണ്. അപ്പൊ പശുവിന്റെ ദഹനേന്ദ്രിയം നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പൊ പശുവിന്റെ ദഹനേന്ദ്രിയം എന്ന് പറയുന്നത് നമുക്കറിയാം നാല് അറകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അതിൽ റൂമൻ, റെറ്റിക്കുലം, ഒമാസം, അപമാസം ഇങ്ങനെ നാല് അറകളുണ്ട്. ഇതിൽ തന്നെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന അറയാണ് റൂമൻ എന്ന് പറയുന്നത്. ഇതിലാണ് കന്നുകാലികൾക്ക് നമ്മൾ കൊടുക്കുന്ന ആഹാര വസ്തുക്കൾ മറ്റ് ബാക്ടീരിയ അല്ലെങ്കിൽ സൂക്ഷ്മാണുക്കളുടെ സഹായത്തോടെ അനറോബിക് അഴുകൽ നടത്തി അതിൽ നിന്ന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ പശുവിന് കിട്ടുന്നത്. ഇതിൽ വരുന്ന രണ്ടാമത്തെ റെറ്റിക്കുലം എന്ന് പറയുന്നത് ഇതിൽ നിന്ന് ദഹിക്കാതെ വരുന്ന വസ്തുക്കളെ ഫിൽട്ടർ ചെയ്യാനാണ് റെറ്റിക്കുലം എന്ന് പറയുന്ന അറയുള്ളത്. അതിനുശേഷം അതിൽ നിന്ന് ആവശ്യമുള്ള വെള്ളം, ആവശ്യത്തിൽ കൂടുതലുള്ള വെള്ളം ആഗിരണം ചെയ്യുന്നതിനാണ് ഒമാസം എന്ന് പറയുന്ന അറ. അത് അതിനുശേഷം അതിൽ നിന്നുള്ള പോഷകങ്ങൾ ആഗിരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അപോമാസം എന്നുള്ള നാലാമത്തെ അറ എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, റൂമൻ എന്ന് പറയുന്നതാണ് പശുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അറ. അതിലാണ് നമ്മൾ ഈ കൊടുക്കുന്ന ആഹാര വസ്തുക്കൾ പശു മറ്റ് സൂക്ഷ്മാണുക്കൾ, ഇതിൽ തന്നെ ഏകദേശം ഇരുപത് ബില്യൺ സൂക്ഷ്മാണുക്കൾ അടങ്ങിയിട്ടുണ്ട്. ബാക്ടീരിയയും ഈസ്റ്റും ഫംഗസും അടക്കമുള്ള സൂക്ഷ്മാണുക്കളുടെ സഹായത്തോടു കൂടി നമ്മൾ കൊടുക്കുന്ന ആഹാര വസ്തുക്കൾ പശു ദഹിപ്പിച്ച് അനറോബിക് അഴുകൽ നടത്തി അതിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ അതിൽ നിന്നാണ് പശു ആഗിരണം ചെയ്തെടുക്കുന്നത്. അപ്പൊ ഇത്തരം റൂമനിൽ ഉള്ള അടങ്ങിയിരിക്കുന്ന സൂക്ഷ്മാണുക്കൾക്ക് പ്രവർത്തിക്കാനായിട്ട് ഒരു പ്രത്യേക സാഹചര്യം ആവശ്യമാണ്. ഉദാഹരണത്തിന് അതിന്റെ താപനില എന്ന് പറയുന്നത് മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെ വേണമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അതിലടങ്ങിയിരിക്കുന്ന പി എച്ച് പി എച്ച് എന്ന് പറയുമ്പോൾ റൂമിൽ അടങ്ങിയിരിക്കുന്ന ദ്രവരൂപത്തിലുള്ള വസ്തുക്കളുടെ അമ്ലത്തിന്റെ അളവുകോലിനെയാണ് നമ്മൾ പി എച്ച് എന്ന് പറയുന്നത്. ഇത് നമ്മൾ കൊടുക്കുന്ന ആഹാര വസ്തുക്കൾക്ക് വസ്തുക്കൾ ദഹിക്കുന്നതനുസരിച്ച് പശുവിന്റെ റൂമിന്റെ പി എച്ച് മാറിക്കൊണ്ടിരിക്കും. അതിനനുസരിച്ച് തന്നെ ബാക്ടീരിയ അതുപോലുള്ള അണുക്കൾ അതിൽ അടങ്ങിയിരിക്കുന്ന സൂക്ഷ്മാണുക്കൾക്ക് പ്രവർത്തിക്കാനുള്ള വ്യവസ്ഥയും ഈ പറയുന്ന പി എച്ചിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ പി എച്ചിന്റെ പ്രാധാന്യം എന്താണെന്ന് നോക്കി കഴിഞ്ഞാൽ റൂമിൽ അടങ്ങിയിരിക്കുന്ന സൂക്ഷ്മാണുക്കളുടെ നിലനിൽപ്പിന് റൂമിലെ പി എച്ച് വളരെ ആവശ്യമാണ്. ഉദാഹരണത്തിന് റൂമിലെ പി എച്ച് ആറ് പോയിന്റ് രണ്ട് മുതൽ ഏഴ് വരെ ഉള്ളപ്പോഴാണ് റൂമിൽ അടങ്ങിയിരിക്കുന്ന മൈക്രോഫ്ലോറ അല്ലെങ്കിൽ ഈ പറയുന്ന സൂക്ഷ്മാണുക്കൾക്ക് ജീവിക്കാനും അതിന്റെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനും അനുയോജ്യമായെന്ന് പറയുന്നത്. അപ്പോൾ ഇത് റൂമിലെ പി എച്ച് ആറ് പോയിന്റ് രണ്ടിലേക്ക് അല്ലെങ്കിൽ അതിൽ താഴെ പോവുകയാണെങ്കിൽ ഫൈബർ ദഹിപ്പിക്കുന്ന ബാക്ടീരിയകൾ അല്ലെങ്കിൽ ഈ പറയുന്ന സൂക്ഷ്മാണുക്കൾ മന്ദഗതിയിലാവുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതേസമയം ഇത് അഞ്ച് പോയിന്റ് നാലിലേക്ക് താഴെ പോവുകയാണെങ്കിൽ ഫൈബർ ദഹിപ്പിക്കുന്ന അണുക്കൾ, അതായത് നമ്മൾ കൊടുക്കുന്ന ആഹാരത്തിൽ അടങ്ങിയിരിക്കുന്ന ഫൈബർ ദഹിപ്പിക്കാൻ ശേഷിയുള്ള സൂക്ഷ്മാണുക്കൾ നശിച്ചു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതിന് പകരമായിട്ട് അതിൽ ഈ ആസിഡിറ്റി അല്ലെങ്കിൽ ഈ അമ്ലത്തിൽ അഞ്ച് പോയിന്റ് നാലിൽ താഴെ വളരാൻ ശേഷിയുള്ള ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയകൾ കൂടുതലായിട്ട് വളരുകയും അവിടെ ലാക്റ്റിക് ആസിഡ് പ്രൊഡ്യൂസ് ചെയ്യുകയും അതുപോലെ തന്നെ ലാക്റ്റിക് ആസിഡിന്റെ ഉൽപ്പാദനം കൂടി വരികയും അസിഡിറ്റി അല്ലെങ്കിൽ അസിഡോസിസ് എന്നുള്ള കണ്ടീഷനിലേക്ക് നയിക്കുകയും ചെയ്യും. ഈ ഇത് പിന്നീട് രക്തപ്രവാഹത്തിൽ പശുവിന് ആഗിരണം ചെയ്യപ്പെടുകയും പശു വീണു പോവുകയും അതുപോലെ തന്നെ മരണം വരെ സംഭവിക്കാനായിട്ട് സാധ്യതയുള്ളൊരു സാഹചര്യമാണ്. അപ്പൊ റൂമനിലെ റൂമിൽ അസിഡോസിസ് എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായി കഴിഞ്ഞു കന്നുകാലികളുടെ ഉപാപചയ രോഗം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം നമ്മൾ കൊടുക്കുന്ന ആഹാരത്തിൽ അടങ്ങിയിരിക്കുന്ന ഫൈബർ അതുപോലെ അന്നജത്തിനെയും ഡിപ്പെൻഡ് ചെയ്താണ് പശുവിന്റെ വയറിൽ അല്ലെങ്കിൽ റൂമിൽ അടങ്ങിയിരിക്കുന്ന സൂക്ഷ്മാണുക്കളിൽ ഡിപ്പെൻഡ് ചെയ്യുന്ന പി എച്ച് മാറുകയും അതുപോലെ തന്നെ സൂക്ഷ്മാണുക്കൾ നശിച്ചു പോവുകയും അതുപോലെ ലാക്റ്റിക് ആസിഡ് ആസിഡ് പോലെയുള്ള ഉൽപ്പാദിപ്പിക്കുന്ന ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയകൾ അവിടെ കൂടുതലായിട്ട് വളരുന്നതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് കൂടുതലായും കാണപ്പെടുന്നത് നമ്മൾ വേഗത്തിൽ ദഹിക്കുന്ന കാർബോഹൈഡ്രേറ്റുകൾ അല്ലെങ്കിൽ അന്നജമടങ്ങിയുള്ള അരി അല്ലെങ്കിൽ കപ്പ അല്ലെങ്കിൽ ചക്ക മുതലായുള്ള ആഹാര വസ്തുക്കൾ കന്നുകാലികൾ കൊടുക്കുമ്പോഴാണ് കൂടുതലായിട്ടും പശുവിൻ്റെ റൂമിലെ പി എച്ച് താഴെ പോവുകയും ഇതുപോലുള്ള ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയ കൂടുതലായി വന്ന് ലാക്റ്റിക് ആസിഡോസിസ് അല്ലെങ്കിൽ റൂമിൽ അസിഡോസിസ് എന്ന കണ്ടീഷനിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇതിന്റെ പ്രധാന രോഗലക്ഷണങ്ങൾ എന്തെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം പശു ആഹാരം കഴിക്കുന്നത് കുറയും, ശരീരത്തിന്റെ കണ്ടീഷൻ അല്ലെങ്കിൽ ശരീരത്തിന് ശരീരം വളരെ ശോഷിച്ചു വരുന്നതായും അതുപോലെ ഭാരം കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പശുവിന് വയറിളക്കം നിർത്താൻ വിശദീകരിക്കാനാവാത്ത രീതിയിലുള്ള വയറിളക്കം വരികയും അത് പിന്നീട് പശുവിന്റെ മരണത്തിൽ വരെ കാരണമായിട്ട് സാധ്യതയുണ്ട്. ട്രീറ്റ് ചെയ്തില്ല അല്ലെങ്കിൽ വേണ്ട രീതിയിലുള്ള ചികിത്സകൾ കൊടുത്തില്ല എങ്കിൽ നിർജ്ജലീ നിർജ്ജലീകരണം വരികയും പശു മരിച്ചു പോകുന്ന അവസ്ഥ വരെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇത് നമുക്ക് പശുവിന്റെ ദഹന പ്രക്രിയ പൂർണ്ണമായിട്ട് അല്ലെങ്കിൽ ശരിയായ രീതിയിലാണോ നടക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ പശുവിന് അസിഡോസിസ് ഉണ്ടോ അല്ലെങ്കിൽ അമ്ലത്വം കൂടിയിട്ടുണ്ടോ, റൂമന്റെ പ്രക്രിയ ശരിയായിട്ടാണോ നടക്കുന്നതെന്ന് അറിയാനായിട്ട് നമുക്ക് പശുവിന്റെ ചാണകം പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇതിനായിട്ട് ആദ്യത്തെ ഇതെന്ന് പറഞ്ഞാൽ സാധാരണ രീതിയിലുള്ള ചാണകം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ചാണകത്തിന്റെ മുകളിൽ ചെറിയൊരു കുഴിയായിട്ട് ഒരു പാറ്റ് രൂപത്തിലായിരിക്കും ചാണകം എന്ന് പറയുന്നത്. മുകളിലത്തെ ചിത്രത്തിൽ മൂന്നാമത്തെ ചിത്രം നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അതാണ് നോർമൽ രീതിയിൽ അല്ലെങ്കിൽ സാധാരണ രീതിയിലുള്ള ചാണകം എന്ന് പറയുന്നത്. അതേസമയം നമ്മൾ ഫൈബർ കണ്ടന്റ് കൂടുതലുള്ള ആഹാരങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും ചാണകം നല്ല ഉറച്ചു വരും, അല്ലെ? നമ്മൾ പശുവിന് ചെറിയ രീതിയിലുള്ള ചാണകം ഇളകിയൊക്കെയാണ് പോകുന്നതെങ്കിൽ നമ്മൾ കൂടുതലും കച്ചിയോ വൈക്കോലോ കൊടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ചാണകം ഉറയ്ക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അത് ഫൈബർ കണ്ടന്റ് കൂടുതലുള്ള ആഹാരങ്ങൾ ദഹിക്കുമ്പോഴാണ് ചിത്രത്തിലെ അഞ്ചാമത്തെ ഫോട്ടോ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ആ രീതിയിലുള്ള ഉറച്ച ചാണകം വരുന്നതായിട്ട് സാധിക്കും. അതേസമയം നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ അന്നജം കൂടുതലുള്ള, കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ള, പെട്ടെന്ന് ദ്രവിക്കുന്ന അല്ലെങ്കിൽ ധാന്യങ്ങൾ കൂടുതലുള്ള ആഹാരങ്ങൾ കൊടുക്കുമ്പോഴാണ് ചാണകം കുറച്ചുകൂടെ ദ്രവരൂപത്തിലായിട്ട് മാറുന്നതായിട്ട് സാധിക്കും. അതേസമയം ഇത് ഇതേ രീതിയിൽ തന്നെ ചികിത്സിക്കാതെ അതേ രീതിയിൽ തന്നെ ആഹാര രീതികൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അത് വീണ്ടും ചാണകം കുറച്ചുകൂടെ ലൂസായിട്ട് അതിൽ കുമിളകൾ രൂപപ്പെടുന്ന രീതിയിൽ ചാണകം വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതിന്റെ നെക്സ്റ്റ് സ്റ്റേജ്, അത് കഴിഞ്ഞിട്ട് അതും ട്രീറ്റ് ചെയ്തില്ല എങ്കിൽ വരുന്നതാണ് ചാണകത്തിൽ കഫം അല്ലെങ്കിൽ പശുവിന്റെ ആമാശയത്തിലെ കുടലിനുള്ളിലെ ആവരണം അടന്നു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇത് നമ്മൾ വേണ്ട രീതിയിൽ ചികിത്സിച്ച് ഈ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞ് വേണ്ട രീതിയിൽ ചികിത്സിച്ച് ഭേദമാക്കി കഴിഞ്ഞാൽ നമുക്കറിയാം അതിന് ശേഷം വരുന്ന ചാണകത്തിൽ നമുക്ക് ചാണകത്തിൽ തന്നെ അതിന്റെ ധാന്യങ്ങൾ നമ്മൾ കൊടുക്കുന്ന കാലിത്തീറ്റയും മറ്റുമുള്ള ചോളത്തിന്റെയൊക്കെ ധാന്യങ്ങൾ ചാണകത്തിലൂടെ ദഹിക്കാതെ പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ഈ ഒരു സ്കോറിങ് അല്ലെങ്കിൽ ഈ ഒരു ചാണകത്തിന്റെ അവസ്ഥകൾ നമ്മൾ ചാണകത്തിന്റെ ഘടന നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പശുവിന് കൊടുക്കുന്ന ആഹാര രീതിയിൽ നമ്മൾ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണോ, അതുപോലെ തന്നെ റൂമിന്റെ പി എച്ച് ശരിയായ രീതിയിലാണോ പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇതുകൊണ്ടുള്ള നഷ്ടം എന്താണെന്ന് വെച്ചാൽ പ്രധാനമായിട്ടും ഉൽപാദന നഷ്ടം വരുന്നുണ്ട്. അതുപോലെ തന്നെ പാലിന്റെ ഗുണനിലവാരം നഷ്ടപ്പെടുന്നുണ്ട്. നമുക്കറിയാം നമ്മുടെ നാട്ടിൽ പാലിന്റെ വില നിശ്ചയിക്കപ്പെടുന്നുണ്ട് പാലിന്റെ ഗുണനിലവാരം ആയിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ അത് പാലിന്റെ ഗുണനിലവാരത്തെ അസിഡോസിസ് ഉണ്ടെങ്കിൽ വ്യക്തമായ രീതിയിൽ ബാധിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ പശുവിന്റെ ഉൽപാദന ശേഷി കുറഞ്ഞു പോകുന്നു. ജനിതശേഷി കൂടുതലുള്ള പശുവാണെങ്കിൽ പോലും അതിന് വേണ്ട രീതിയിൽ ഉൽപ്പാദിപ്പിക്കാനായിട്ട് അതിന്റെ ഉൽപ്പാദനം പൂർണ്ണമായിട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ മറ്റ് അസുഖങ്ങൾ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. പശുവിന് ഗുണം ഇതുപോലുള്ള മുടന്തൽ പോലുള്ള അസുഖങ്ങൾ പെട്ടെന്ന് വന്നു ചെയ്യാനുള്ള സാധ്യതയും ഇതുമൂലം വന്നു ചേരുന്നു. അപ്പൊ ഇതെങ്ങനെ പ്രതിരോധിക്കാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആദ്യമായിട്ട് റേഷൻ ബാലൻസിങ് ആണ്. അതായത് സമീകൃത ആഹാരം കൊടുക്കുക. നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ അന്നജവും ഫൈബറും അടങ്ങിയ ആഹാരങ്ങൾ വേണ്ട രീതിയിൽ ബാലൻസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് അസിഡോസിസ് ഉണ്ടാവാതെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വ്യത്യസ്തമായ ഫീഡുകൾ കൊടുക്കുമ്പോൾ ക്രമേണ മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം പെട്ടെന്നുള്ള ആഹാരത്തിലുള്ള മാറ്റങ്ങൾ പശുവിന്റെ റൂമിൽ അടങ്ങിയിരിക്കുന്ന ഈ പറയുന്ന സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനത്തെ ബാധിക്കുകയും ഈ പറയുന്ന രീതിയിൽ അസിഡോസിസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അധികം ധാന്യങ്ങൾ അടങ്ങിയ ആഹാരങ്ങൾ ഒഴിവാക്കുക. ആവശ്യമായ പരുഷാഹാരം, അതായത് ഫൈബർ കണ്ടന്റ് കൂടിയ പച്ചപ്പുല്ലും വൈക്കോലും വേണ്ട രീതിയിൽ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇതിനൊപ്പം തന്നെ ബഫറിംഗ് ഏജന്റുകൾ പശുവിന് ആഹാരത്തിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ ഏറ്റവും നല്ല ബഫറിംഗ് ഏജന്റാണ് നമ്മുടെ സോഡാപ്പൊടി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സോഡ ബൈകാർബണേറ്റ് പശുവിന്റെ ആഹാരത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന അസിഡോസിസ് പോലുള്ള കണ്ടീഷൻസ് പൂർണ്ണമായിട്ടും നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇതിന്റെ ചികിത്സ എന്ന് പറയുന്നത് ആദ്യമായിട്ട് പ്രധാനമായിട്ടും പറയുന്നത് നിർജ്ജലീകരണമാണ്. കാരണം എന്ന് വെച്ചാൽ പശുവിന് ആ സമയത്തുണ്ടാവുന്ന വയറിളക്കം, അതുപോലെ തന്നെ ചാണകത്തിലൂടെ കൂടുതലായിട്ട് ജലാംശം നഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ നിർജ്ജലീകരണത്തിനുള്ള രോഗചികിത്സ നൽകണം. അതിനൊപ്പം തന്നെ സെക്കൻഡറി ആയിട്ടുള്ള ബാക്ടീരിയ അല്ലെങ്കിൽ അണുബാധകൾ ഉണ്ടാവാതിരിക്കാനായിട്ട് ആന്റിബയോട്ടിക് തെറാപ്പികൾ നൽകാം. അതുപോലെ തന്നെ മതിയായ ബഫറുകൾ, സോഡ ബൈകാർബ് പോലുള്ള ബഫറുകൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ പശുവിന് മറ്റ് ഇഞ്ചക്ഷനായിട്ട് നമുക്ക് ബഫറുകൾ നൽകാനായിട്ട് സാധിക്കും. ആവശ്യാനുസരണം ഭക്ഷണക്രമം സന്തുലിതപ്പെടുത്തുക. അതിന് ശേഷം ഇത് വന്നതിന് ശേഷം വേണ്ട രീതിയിലുള്ള ഫൈബർ കണ്ടന്റ് കൂടുതലുള്ള ആഹാര വസ്തുക്കൾ കന്നുകാലികൾ കൊടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ മുന്നോട്ടുള്ള ദഹന പ്രക്രിയ നമുക്ക് മെച്ചപ്പെടുത്തി എടുക്കാനായിട്ട് സാധിച്ചു സാധിക്കും. അതുപോലെ തന്നെ ഇത് ഒരു പരിധിയിൽ കൂടുതൽ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു വെറ്റിനറി ഡോക്ടറുടെ സഹായത്തോടു കൂടി മറ്റ് ചികിത്സകൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. ഇപ്പൊ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ എങ്ങനെ ഭക്ഷണക്രമം സന്തുലിതമാക്കാം എന്നുള്ളതിനെ കുറിച്ച് സൂക്ഷ്മമായിട്ട് ഞാനൊന്ന് പറയാം. ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു വെബിനാർ നമ്മുടെ ഈ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. റേഷൻ ബാലൻസിനെ കുറിച്ച് അല്ലെങ്കിൽ ശരീര ഭക്ഷണം എങ്ങനെ ശരീരഭാരത്തിനനുസരിച്ച് നമുക്ക് സന്തുലിതമായിട്ട് കൊടുക്കാമെന്നുള്ളത്. ഇതിന്റെ ഒരു സൂക്ഷ്മതന്തു നോക്കുകയാണെങ്കിൽ നമുക്കറിയാം നമ്മുടെ പശുവിന് ഏകദേശം ഒരു പശുവിന് ആവശ്യമായിട്ടുള്ള ആഹാരം എന്ന് പറയുന്നത് ശരീരഭാരത്തിന്റെ മൂന്ന് ശതമാനമാണ്. ഇത് ഖരാവസ്ഥയിൽ അല്ലെങ്കിൽ ഡ്രൈ മാറ്റർ ഇൻടേക്കിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയുന്നത്. അതിൽ തന്നെ നമുക്ക് മൂന്ന് ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ട് മൂന്നിൽ ഒരു ഭാഗം വേണം നമ്മൾ കാലിത്തീറ്റ അല്ലെങ്കിൽ സാന്ദ്രീകൃത ആഹാരങ്ങൾ കൊടുക്കാനായിട്ട്. കാലിത്തീറ്റ, പിണ്ണാക്ക് ഈ വരുന്ന ഇതിൽ വരുന്ന ആഹാരങ്ങൾ നമ്മൾ ഏകദേശം മൂന്നിൽ ഒരു ഭാഗം കൊടുക്കണം. പിന്നീടുള്ള മൂന്നിൽ രണ്ട് ഭാഗം നമ്മൾ നിർബന്ധമായിട്ടും പരീക്ഷാഹാരം, അതായത് പച്ചപ്പുല്ല്, വൈക്കോല് മുതലായവ കൊടുത്തിരിക്കണം. ഈ പരീക്ഷാഹാരം തന്നെ വീണ്ടും നമുക്ക് മൂന്ന് ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ട് അതിൽ മൂന്ന് രണ്ട് ഭാഗം പച്ചപ്പുല്ല് കൊടുക്കാനായിട്ട് ശ്രമിക്കുക, അതിൽ മൂന്നിലൊരു ഭാഗം പച്ചപ്പുല്ല് വൈക്കോല അല്ലെങ്കിൽ കച്ചി കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇതിനൊപ്പം തന്നെ പ്രാധാന്യം അർഹിക്കുന്നതാണ് പശുവിന് കുടിക്കാൻ കൊടുക്കുന്ന ശുദ്ധജലം. കാരണം നമുക്കറിയാം റൂമനിൽ ഈ പറയുന്ന ബാക്ടീരിയ അല്ലെങ്കിൽ ഈ പറയുന്ന സൂക്ഷ്മാണുക്കൾക്ക് പ്രവർത്തിക്കണമെങ്കിൽ അവിടെ വെള്ളത്തിന്റെ ആവശ്യമുണ്ട്. അപ്പൊ അതുപോലെ തന്നെ പശുവിന് ആവശ്യമായിട്ട് കുടിക്കാനുള്ള വെള്ളം, അതായത് പശുവിന്റെ ശരീരഭാരത്തിന്റെ പത്ത് ശതമാനം നമ്മൾ കുടിക്കാനായിട്ട് വെള്ളം കൊടുക്കണം. അതിനൊപ്പം തന്നെ ഓരോ ലിറ്റർ ഉൽപ്പാദിപ്പിക്കുന്ന പാലിന് നാല് ലിറ്റർ എന്ന തോതിൽ നമ്മൾ പശുവിന് ശുദ്ധമായ ജലം കുടിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന റൂമിനൽ അസിഡോസിസ് പോലുള്ള കണ്ടീഷൻസ് പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റൂമിനൽ അസിഡോസിസ് എന്നുള്ള ചെറിയ Topic ഇനെ കുറിച്ചുള്ള വെബിനാർ. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശ തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം.